السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله ما بعد. ബഹുമാനികളെ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ ഓരോ രാജ്യത്തിനുമനുസരിച്ചുള്ള രൂപത്തിലുള്ള ആഘോഷങ്ങളും സന്തോഷങ്ങളും നാം സോഷ്യൽ മീഡിയ വഴി കണ്ടുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിദിന ആഘോഷം എന്നുള്ളതിൽ നിന്ന് മാറി അല്ലാഹു സുബ്ഹാനഹു വ തആല നബി ആഘോഷം തന്നെ നടത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെയും ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങൾ ലോകത്ത് അല്ലാഹു നടത്തിയിട്ടുണ്ട്. ഓരോ പ്രവാചകന്മാരെയും ഈ ലോകത്തിലേക്ക് അയക്കുമ്പോൾ ആ പ്രവാചകന്മാരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല വരാനിരിക്കുന്ന അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള സന്തോഷ വാർത്ത അറിയിക്കുവാൻ വേണ്ടി അല്ലാഹു കൽപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ബഹുമതികളെ കൊണ്ട് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിച്ചു. ദുനിയാവിലും അള്ളാഹുവിന്റെ ഹബീബ് ദുനിയാവിലേക്ക് വരുന്നതിന് മുമ്പെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിലൂടെ പരിശുദ്ധ ഹബീബിന്റെ നൂറിനെ അള്ളാഹു വെക്കുകയും പിൽക്കാലത്ത് പ്രവാചകന്മാരിലൂടെ അത് കൈമാറിപ്പോരുകയും പ്രിയപ്പെട്ട അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മുതുകിലെത്തുകയും അവിടെ നിന്ന് ആമിന ബീവിയിലൂടെ ലോകത്തിലേക്ക് പിറവിയെടുത്ത ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ലോകത്തിൽ അള്ളാഹുവുമായി നേരിട്ട് കണ്ട് സംസാരിക്കാൻ ഏറ്റവും കൂടുതൽ ഭാഗ്യം ലഭിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവുമായി കണ്ടുമുട്ടിയ മിഅ്റാജിൽ എല്ലാം കണ്ടതിന് ശേഷം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഓ അല്ലാഹ്, ഞാൻ ഈ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും കണ്ടു, ഇനി എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ഇന്നഹു ലം യകുൻ നബിയ്യുൻ ഇല്ലാ വഖദ് കറമതഹു ഇത്തഖദ ഇബ്രാഹീമ ഖലീല. ഓരോ പ്രവാചകന്മാർക്കും അവിടുന്ന് വലിയ ബഹുമാനങ്ങൾ കൊടുത്തതായി ഞാൻ കാണുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിങ്ങൾ ഖലീലാക്കി, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖലീമാക്കി, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പർവ്വതങ്ങളെ വഴിപ്പെടുത്തി കൊടുത്തു. വലി സുലൈമാൻ റീഹ വശയാതീന, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കാറ്റിനെയും ശൈത്താൻമാരെയും വഴിപ്പെടുത്തി കൊടുത്തു. അതേപോലെ തന്നെ വഹയ്യത ലി ഈസ, ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിന് മരിച്ചുപോയ ആളുകളെ ജീവിപ്പിക്കാനുള്ള കഴിവ് നൽകി കൊടുത്തു. അങ്ങനെ ഓരോ പ്രവാചകന്മാർക്കും നീ ധാരാളം ഫളുകൾ നൽകി. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇതെല്ലാം നീ അവർക്ക് കൊടുത്തിട്ടുണ്ട്, എന്നാൽ എനിക്ക് എന്താണ് ഒരു ഫളിലായി ശ്രേഷ്ഠതയായി നീ വെച്ചിട്ടുള്ളത് എന്ന് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് മറുപടി പറയുകയാണ്, അവലസ്തു ഖദ് ആതൈതുക അഫ്ളല മിൻ ദാലിക, ഇവർക്കെല്ലാം കൊടുത്തതിനേക്കാൾ ഏറ്റവും അഫ്ളലായതാണ് നബി അങ്ങേക്ക് നാം നൽകിയിട്ടുള്ളത്. എന്താണ് അവിടുന്ന് ഞാൻ നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ ശ്രേഷ്ഠതകൾ എന്താണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നു. അല്ലാ ഉദ്കറ ഇല്ലാ ദിക്ർത മഈ, എന്റെ പേര് എവിടെ ഉച്ചരിക്കുന്നുണ്ടോ, എവിടെ ഉല്ലേഖനം ചെയ്യപ്പെടുന്നുണ്ടോ, അതിന്റെ കൂടെ എല്ലാം അങ്ങയുടെ പേരുകളും രേഖപ്പെടുത്തിയതായിട്ടുള്ള ഏറ്റവും ഉന്നതമായ പദവിയാണ് അങ്ങേക്ക് ഞാൻ നൽകിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ പേര് എവിടെ ലേഖനം എഴുതി വെച്ചിട്ടുണ്ടോ, അള്ളാഹുവിന്റെ പേര് എവിടെ പറയുന്നുണ്ടോ, അവിടെയെല്ലാം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് അള്ളാഹു വെച്ചിട്ടുണ്ട്. അതാണല്ലോ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്നുള്ളത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചു. താൽക്കാലികമായി അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പണിഷ്മെന്റ് കൊടുത്തു. അവിടെ നിന്ന് അള്ളാഹുവിനോട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുന്നത് എന്താണ്?
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ദുആ ചെയ്യുന്നത് അർശിന്റെ മേലിൽ രേഖപ്പെടുത്തിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് എനിക്ക് ഈ പ്രശ്നത്തിൽ നിന്നൊരു മാപ്പ് നൽകണേ അല്ലാ. അന്നേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തവസ്സുലാക്കിയിട്ടുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ പറയാനുള്ള കാരണം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിന്റെ നൂറിനെ വെച്ചു കൊടുത്തു. അങ്ങനെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറുള്ളത് കൊണ്ട് തന്നെ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ടോ, അല്ലാഹ്, എന്താണ് എല്ലാവരും എന്റെ മുതുകിലേക്ക് ഇങ്ങനെ നോക്കുന്നത്? അവിടുന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, അങ്ങയുടെ മുതുകിൽ വരാനിരിക്കുന്ന പ്രവാചകന്റെ നൂറുണ്ട്, അതവർക്ക് കാണാൻ കഴിയുന്നത് കൊണ്ടാണ് അങ്ങയുടെ മുതുകിലേക്ക് എല്ലാവരും നോക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല യഖൂലു ലഹു ലാ ദുകിർതു ഇല്ലാ ദിക്ർത മഈ ഫിൽ അദാൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ പേര് അള്ളാഹുവിന്റെ പേരിനോടുകൂടെ ചേർത്ത് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ? അത് എവിടെയൊക്കെയാണുള്ളത്? ഇല്ലാ ദുകിർത മഈ ഫിൽ അദാൻ, ബാങ്ക് കൊടുക്കുമ്പോൾ അള്ളാഹുവിന്റെ പേര് പറഞ്ഞതിൽ പിന്നെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയാണ്. വല്ലിഖാമത്തി, ഇഖാമത്തിൽ അള്ളാഹുവിന്റെ പേരിന്റെ പിറകെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയാണ്. വത്തശഹുദി, അത്തഹിയ്യാത്തിൽ ഹബീബിന്റെ പേര് പറയുന്നു. വയൗമിൽ ജുമുഅത്തി അലൽ മനാബിർ, എല്ലാ വെള്ളിയാഴ്ച ദിവസവും മിമ്പറിൽ വെച്ചുകൊണ്ട് ഹബീബിന്റെ പേര് പറയുന്നു. വയൗമുൽ ഫിത്ർ, ചെറിയ പെരുന്നാളിൽ ഹബീബിനെ സ്മരിക്കുന്നു. വയൗമുൽ അദ്ഹാ, വലിയ പെരുന്നാളിൽ ഹബീബിന്റെ പേര് പറയുന്നു. വഅയ്യാമു തശ്രീഖ്, അയ്യാമു തശ്രീഖിന്റെ രാവുകളിൽ ഹബീബിന്റെ പേര് പറയുന്നു. വയൗമു അറഫ, അറഫയിൽ ഹബീബിനെ സ്മരിക്കുന്നു. വഇൻദൽ ജിമാർ, അതേ ജംറകളിൽ ഹബീബിന്റെ പേര് സ്മരിക്കുന്നു. വഅല സ്വഫാ വൽ മർവ, സഫയിലും മർവയിലും ഹബീബിന്റെ പേര് സ്മരിക്കുന്നു. ഇതേപോലെ തന്നെ വഫീ ഖുത്ബത്തിൻ നിക്കാഹ്, നിക്കാഹിന്റെ ഖുത്ബയിലും ഹബീബിന്റെ പേര് പറയുന്നു. വഫീ മശാരിഖിൽ അർളി വമഗാരിബിഹാ, അതേ എല്ലാ ഭാഗങ്ങളിലും ഹബീബിന്റെ പേരുകൾ ഉച്ചരിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പേരിന്റെ കൂടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിനെ അള്ളാഹു ഉല്ലേഖനം ചെയ്യപ്പെട്ടു എന്നുള്ളത് ഏറ്റവും വലിയൊരു സംഗതിയാണ്. എന്നിട്ട് ഹദീസിന്റെ ഭാഗത്ത് പറയുന്നു, വസദഖ ബിൽ ജന്ന വന്നാർ വകുല്ലു ശൈ. ഒരാള് സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമെല്ലാം ഒരാള് ഉറപ്പിച്ചു വിശ്വസിച്ചു, അള്ളാഹുവിനെ കുറിച്ചും അയാൾ വിശ്വസിച്ചു. വലം യശ്ഹദ് അന്ന മുഹമ്മദർ റസൂലല്ലാഹ്, പക്ഷേ അവൻ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നവൻ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ ലം യന്തഫിഉ ബിശൈഇൻ, അതേ അവൻ ആ വിശ്വസിച്ച മുഴുവൻ കാര്യങ്ങളെ കൊണ്ടും ഒരു ഉപകാരവും സിദ്ധിക്കുന്നില്ല. എന്നിട്ട് പറയുന്നു വകാന കാഫിറ, അവൻ അവിശ്വാസിയാണ്, അവൻ മുസ്ലിമായിട്ടില്ല. സ്വർഗമുണ്ട്, നരകമുണ്ട്, അള്ളയുണ്ട്, എല്ലാം ഉണ്ടെന്നൊരാൾ വിശ്വസിച്ചാൽ തന്നെയും അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് അള്ളാഹുവിന്റെ പേരിന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒരാൾ വിശ്വസിച്ചില്ല എങ്കിൽ വകാന കാഫിറ, അവൻ അവിശ്വാസിയാണ്. അപ്പോൾ ആ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയുകയില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, നാം നിസ്കരിക്കുന്ന നിസ്കാരം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് സലാം പറയാതെ ഒരുത്തന്റെ നിസ്കാരവും അല്ലാഹു സ്വീകരിക്കൂല. നിസ്കാരത്തിൽ മറ്റൊരാളോട് സലാം പറയലോ ഖിതാബിടലോ സംസാരിക്കലോ ചെയ്താൽ അവന്റെ നിസ്കാരം ബാത്തിലായി പോകും. എന്നാൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ മുന്നിൽ നിൽക്കുന്ന ഹബീബിനോട് സലാം പറയുന്നത് പോലെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നേരെ മുന്നിലുള്ള ആളെ കുറിച്ചാ പറയാ അസ്സലാമു അലൈക, അങ്ങയുടെ മേലിൽ. അതൊരു വിശ്വാസമാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നൊരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറഞ്ഞിട്ടില്ല എങ്കിൽ അവന്റെ നിസ്കാരം ബാത്തിലാണ്. മറ്റൊരാളോട് സംസാരിക്കാൻ പാടില്ല, എന്നാൽ ഹബീബിനോട് സലാം പറയൽ നിർബന്ധവുമാണ്. ഇങ്ങനെ സലാം പറയാത്തൊരു നിസ്കാരവും നിസ്കാരമല്ല. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രമേൽ പവറാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വെച്ചു കൊടുത്തിട്ടുള്ളത്. അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലാതെ നിസ്കാരം ശരിയാവുന്നില്ല. ഏത് നിസ്കാരമാണെങ്കിലും അത് മയ്യത്ത് നിസ്കാരമാണെങ്കിൽ തന്നെയും ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാതെ ആ നിസ്കാരം ശരിയാവുന്നില്ല. എത്രമേൽ സംഭവമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലാൻ പാടില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഓരോ മനുഷ്യരും ഓരോ നിസ്കാരത്തിലും ആ നബിയോട് സലാം പറയുകയാണ്, ആ നബിയുടെ മേലിൽ സ്വലാത്ത് ചെല്ലുകയാണ്.
നബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലാൻ പാടില്ല എന്ന് പറഞ്ഞവൻ പോലും തന്റെ പിതാവിന്റെ ജനാസ മുന്നിൽ വെച്ചുകൊണ്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലൽ നിർബന്ധമാവുകയാണ്. ഞാൻ സ്വലാത്ത് ചെല്ലാത്ത ആളാണ്, സ്വലാത്തൊന്നും ഞാൻ ചെല്ലൂല എന്ന് പറയുന്ന ആൾക്ക് അവന്റെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല, അവന്റെ ജനാസ നിസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല. നമ്മളുടെ ചിന്തയെ ഒരിക്കലും മറ്റൊരാൾക്ക് വേണ്ടി പണയം വെക്കപ്പെടാൻ പാടില്ല. ആരാണ് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ ഇതിനെയെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നു. എന്നിട്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തിയെ അല്ലാഹു എത്രമേൽ ഉയർത്തുകയിരിക്കുകയാണ്. ഫതകർനാക ഫീ ഫീ കുതുബിൽ മുനസ്സലത്തി അലൽ അംബിയാഇ മിൻ ഖബ്ലിക്. അങ്ങയുടെ മുമ്പ് ഇറങ്ങിയ ഓരോ പ്രവാചകന്മാരുടെ ഗ്രന്ഥങ്ങളിലും അങ്ങയെക്കുറിച്ച് പറഞ്ഞു. അമറനാഹും ബിസ്സഹാറത്തി ബിക്. അതുകൊണ്ട് അങ്ങ് വരുന്നതിനെ കുറിച്ചുള്ളൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരിക്കുകയാണ്. വലാ ദീന ഇല്ലാ വദീനുക യൽഹറു അലൈ. അങ്ങില്ലാത്തൊരു ദീനില്ല. അങ്ങയുടെ ദീൻ ഇവിടെ വന്നാൽ മറ്റു ദീനുകളെല്ലാം നശിച്ചു പോകും. അത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വമാണ്. വറഫഅനാ ദിക്റക ഇൻദൽ മലായികതി ഫിസ്സമാ. ആകാശലോകങ്ങളിൽ മലക്കുകൾ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുകയാണ്. വഫിൽ അർളി ഇൻദൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങൾ ഹബീബിനെ കുറിച്ച് ലോകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ നബി തങ്ങളെ കുറിച്ച് ആര് പറയുന്നുണ്ടോ അവൻ മുഅ്മിനാണെന്ന് മനസ്സിലാക്കണം. നബി തങ്ങളെക്കുറിച്ച് മദ്ഹ് പറയുന്നതിനോ അവിടുത്തെ സലാത്തിനെ ഉച്ചരിക്കുന്നതിനോ ആര് എതിർക്കുന്നുണ്ടോ അവൻ മുഅ്മിനായിട്ടില്ല എന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ വനർഫഉ ഫിൽ ആഖിറതി ദിക്റക ബിമാ നുഅതീക മിൻ മഖാമിൽ മഹ്മൂദ്. മഖാമുൽ മഹ്മൂദ് എന്ന് പറയുന്ന ഏറ്റവും ഉന്നതമായ പദവി കൊണ്ട് നാളെ ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കുകയാണ്. അത് അള്ളാഹുവിന്റെ ഹബീബിന് കൊടുക്കുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠതയാണ്. അതുകൊണ്ട് നമ്മളുടെ ഏതൊക്കെയോ മാറിപ്പോയ ചിന്തകളെ കൊണ്ട് നബി തങ്ങളെ ആരെങ്കിലും അറിയാതെ പോകുന്നുണ്ടെങ്കിൽ ആ നബി ആരാണെന്ന് പഠിക്കാൻ നമ്മൾ തയ്യാറാവണം. സമയം അതിക്രമിച്ചിട്ടുണ്ട്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനോട് പറയുന്നൊരു വാക്കുണ്ട്. ഓ മകനെ, നീ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന ഓരോ സമയത്തും ഇലാ ജംബിഹി ഇസ്മു മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് നിങ്ങൾ പറയണം. കാരണം എന്താണ്? ഫഇന്നി റഅയ്തു ഇസ്മഹു അലാ സാഖിൽ അർശ്, അർശിന്റെ തൂണുകളിൽ നബി തങ്ങളുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. വഅന ബൈനി അർറൂഹു വത്തീൻ, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് മണ്ണിനെയും എനിക്ക് റൂഹ് ഓതുന്നതിന് മുമ്പ് തന്നെ അതിനെ എനിക്ക് കാണിക്കപ്പെട്ടിട്ടുണ്ട്. സുമ്മ ഇന്നി, അവിടുന്ന് ധാരാളം സ്ഥലങ്ങളെ കുറിച്ച് ഓർപ്പെടുത്തുന്നുണ്ട്, ആകാശങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകൾ എഴുതി വെച്ചത് കൊണ്ട് തന്നെ ഏത് സമയത്തും അള്ളാഹുവിന്റെ പേര് നീ ഉച്ചരിക്കുന്നുണ്ടോ അവിടെയെല്ലാം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ഉച്ചരിക്കണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് ഇറക്കിയപ്പോ അവിടെ നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബാങ്ക് കൊടുക്കുന്നുണ്ട്. ആ ബാങ്ക് കൊടുക്കുമ്പോൾ ആ ബാങ്കിന്റെ അള്ളാഹുവിന്റെ പേരിന് ശേഷം മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് ഉച്ചരിച്ചപ്പോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അതാരാണ്? അപ്പോഴാണ് പറഞ്ഞു കൊടുത്തത്, ഈ ലോകത്തിന് മുഴുവനും കാരണഭൂതനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങളുടെ പേരമക്കളിലായിക്കൊണ്ട് ഈ ലോകത്തേക്ക് പിറവെടുക്കുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ് നിങ്ങൾ ആ ബാങ്കിന്റെ ഇരടിയിലൂടെ നിങ്ങൾ കേട്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പറഞ്ഞു കൊടുത്തു. എവിടെ പറഞ്ഞു തീർക്കാൻ കഴിയും ഹബീബിന്റെ മഹത്വം? അതുകൊണ്ട് നബിതങ്ങളെ കുറിച്ച് പഠിക്കാൻ ഓരോ ദിവസവും നബിതങ്ങളുടെ മദ്ഹിനെ കുറിച്ച് അറിയാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞിട്ട് യഥാർത്ഥ അള്ളാഹു ഉദ്ദേശിച്ച മുഅ്മിനായി ജീവിച്ച് മരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടു പോയി. അതല്ലെങ്കിൽ ഏതെങ്കിലും സ്വത്തിന്റെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസിന്റെയോ ഏതെങ്കിലും മറ്റു കാര്യങ്ങളുടെയോ പിന്നിലൂടെ പോയിക്കൊണ്ട് ഞാൻ ഇതൊന്നും ചെയ്യാത്ത, ഞാൻ മൗലിദോതാത്ത, ഞാൻ ദിക്റുകൾ ചൊല്ലാത്ത, ഞാൻ സ്വലാത്ത് ചൊല്ലാത്ത, ഞാൻ ഒരു ഉറച്ച പുതിയ മുസ്ലിമാണെന്ന് പറഞ്ഞ് ആരെങ്കിലും ദമ്പ് നടിക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാം പഠിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുകയും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മനസ്സിലാക്കുകയും ആ മഹബത്തിലൂടെ ജീവിച്ച് മരിക്കാൻ ശ്രമിച്ചാൽ നാളെ ഖബറിൽ സ്വസ്ഥമായി കിടക്കാൻ കഴിയും. ഇപ്പറഞ്ഞ ഒരാളും നാളെ നമ്മുടെ കൂടെ ഉണ്ടാകൂല. ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറഞ്ഞു കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് മാറി യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കി ഹബീബിനെ മഹബത്ത് വെച്ച് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവേ, യഥാർത്ഥ മുഹബ്ബീങ്ങൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി തരണേ അല്ലാ. ഹബീബിനെ സ്നേഹിക്കുന്നവർ ഞങ്ങൾ ഉൾപ്പെടുത്തി തരണേ അല്ലാ. സ്വഹാബത്തെ കിറാം മനസ്സിലാക്കിയതുപോലെ അവർ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ധാരാളം കൂട്ടുകാർ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരും നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ. ഇവിടെ എല്ലാ